ഇന്ന് നമ്മുടെ എപ്പിസോഡിൽ സ്റ്റൈൽ മലയാളം ഇനി സിമ്പിളായി എഴുതാം. അതായത് മലയാളം ടെക്സ്റ്റ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ ചെന്നിട്ട് നിങ്ങൾക്കറിയാം മലയാളം ടെക്സ്റ്റ് ഈ സാധനം കാണുക, അത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമുക്ക് ന്യൂ പ്രോജക്റ്റ് ന്യൂ പ്രോജക്റ്റ് തുടങ്ങുമ്പോൾ വെർട്ടിക്കലായിട്ട് വേണോ ലാൻഡ്സ്കേപ്പായിട്ട് വേണോ? ഞാൻ ലാൻഡ്സ്കേപ്പാണ് എടുത്തത്. ടെക്സ്റ്റ് കൊടുത്താൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കോളം കിട്ടും. അതിൽ നമുക്ക് മലയാളം ടൈപ്പ് ചെയ്യാം. മലയാളം ഇപ്പം ഞാനിവിടെ സ്റ്റൈലായി നമുക്ക് ഇനി മലയാളം എഴുതാം എന്നുള്ളൊരു സംഗതി കൊടുക്കുകയാണ്. ഇതിനിനി നമുക്ക് ഏത് ഫോണ്ട് വേണം? ഒരുപാട് ഫോണ്ട്സ് ഉണ്ട്. അതായത് മലയാളത്തിലുള്ള ഇൻബിൽട്ടായിട്ട് ക്യാൻ ഈ ഒരു ആപ്ലിക്കേഷനിൽ വരുന്ന കുറേ മലയാളം ഫോണ്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനും സാധിക്കും. ഇതൊരു ഫ്രീ വെർഷൻ ആപ്പാണ്. പിന്നെ ഒരുപാട് സ്റ്റൈല് ആയിട്ടുള്ള കുറേ ഫോണ്ട് വേണമെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പെയ്ഡ് വെർഷൻ എടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മളൊന്ന് ക്രോപ്പ് ചെയ്യുക, ഇതൊന്ന് വലുതാക്കാം. അതിനുശേഷം ഇൻബിൽട്ടായിട്ട് കിടക്കുന്ന കുറേ സംഗതിയുണ്ട് ഡിഫറെൻ്റായിട്ട്. ഞാൻ രണ്ട് മൂന്നാല് രീതിയിലുള്ള സാധനം കാണിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ തന്നെ ഇതിനകത്തുനിന്ന് ഒരെണ്ണം നിങ്ങൾക്ക് ചൂസ് ചെയ്താൽ അതേപോലെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. അതിനുശേഷം നമുക്കൊരു ശകലം വലുതാക്കാം. ഏതെങ്കിലും ഒരെണ്ണം സെറ്റ് ചെയ്തിട്ട് നമുക്കൊരു ശകലം വലുതാക്കാം. അതായത് താഴെ ആരോ മാർക്ക് കാണിക്കുന്നുണ്ട്. ആരോ മാർക്കിലൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ അത് വലുതും ചെറുതും ആവും. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഇനി നമുക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഇപ്പം ബാക്ക്ഗ്രൗണ്ട് വൈറ്റാണ്, പിന്നെ ഫോണ്ട് ബ്ലാക്ക് ആയിരുന്നു, ഇപ്പം നമ്മൾ റെഡിലേക്ക് കൊണ്ടുവന്നു. അപ്പം ഞാൻ ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് ആയതിൻ്റെ പേരിൽ അതിനകത്ത് നമുക്ക് മഞ്ഞ കൊടുത്താൽ ഇച്ചിരി എറിച്ച് നിൽക്കും. അപ്പം അതുകൊണ്ട് ഞാൻ മഞ്ഞ കൊടുത്തു. അതിനുശേഷം അതിൻ്റെ പുറത്തൂടെ ഒരു ഔട്ട്ലൈൻ വേണം. അപ്പോൾ ഞാൻ അതിനകത്ത് താഴെ മൂ നാലാമത് കിടക്കുന്ന ആ ഒരു ഓപ്ഷൻ എടുത്തതിന് ശേഷം നമുക്ക് സെലക്ട് ചെയ്യാം. അതിനുശേഷം ബാക്ക്ഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് സേവ് ചെയ്യാം. സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗാലറിയിൽ ഈ സാധനം സേവ് ആയിരിക്കും. അതിനെ നമ്മൾ കോപ്പി പേസ്റ്റ് ചെയ്യുകയോ അതിനെ എടുത്തിട്ട് ക്യാൻവയിൽ കൊണ്ടുവന്നിട്ട് നമ്മുടെ ഫോട്ടോഷോപ്പ് നേരത്തെ ഒരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ പോയി കാണുക. അപ്പോൾ അതിനകത്ത് ഇത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ സ്റ്റൈലായിട്ട് നമുക്കൊരു മലയാളം ഫോണ്ട് അവിടെ ക്രിയേറ്റ് ചെയ്ത് വെക്കാൻ സാധിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്തു നോക്കുക, എക്സ്പീരിയൻസ് വേണം. തീർച്ചയായിട്ടും ചെയ്തു നോക്കുമ്പോഴേ നമുക്കിത് വർക്കൗട്ട് ആവുള്ളൂ. അപ്പോൾ അടുത്തൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം.